പിങ്ക് തടാകം, പല പല നിറങ്ങളിൽ തിളങ്ങുന്ന കല്ലുകൾ നിറഞ്ഞ കടലോരം, സൂചി പോലുള്ള മലകൾ, ഭൂതത്താന്റെ നടവരമ്പ്, ഇത്തരത്തിൽ നമുക്ക് വിചിത്രമായി തോന്നുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലൊരുങ്ങിയ ചില അത്ഭുത സ്ഥലങ്ങൾ. അതെ, ലോകത്തിലെ വിചിത്രമായ ചില സ്ഥലങ്ങൾ, ഇനിയും എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താത്ത ചില രഹസ്യങ്ങൾ പേറുന്ന ഇടങ്ങൾ. പലതിനും ഗവേഷകർ ഇപ്പോഴും പഠനം നടത്തുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അറിയുന്നത് ഈ വിചിത്ര പ്രദേശങ്ങളെ കുറിച്ചാണ്. അതിനു മുമ്പ് ഒരു ചോദ്യം, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ വിചിത്രമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഇടങ്ങളെ കുറിച്ച് അറിയാമോ? അറിയുമെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഖിലുക് തടാകം ഏറെ അത്ഭുതങ്ങൾ ഒളിപ്പിച്ച നിഗൂഢ തടാകമാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ ഖിലുക് തടാകം. വസന്തകാലത്ത് മറ്റേതൊരു തടാകവും പോലെ തന്നെയാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ ഖിലുക് തടാകം. എന്നാൽ വേനൽക്കാലത്ത് ഈ തടാകം ഒരുക്കുന്നത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. വേനലിൽ തടാകം വറ്റുന്നതോടെ ദൃശ്യമാകുന്നത് മഞ്ഞയും പച്ചയും നീലയും നിറങ്ങളിലുള്ള 300-ൽ പരം ചെറുകുളങ്ങളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ധാതുക്കൾ അടങ്ങിയ തടാകമാണത്രേ ഈ ഖിലുക്ക്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനിയും ഏറെയേറെ പ്രത്യേകതകളുണ്ട്. പോട്ടക് ലേക്ക് അഥവാ പുള്ളികളുള്ള തടാകം എന്നറിയപ്പെടുന്ന ഗിലുക്കിന് വ്യത്യസ്ത അസുഖങ്ങൾക്കുള്ള മരുന്നുകളാണ് 300-ലധികം വരുന്ന ഓരോ കുളങ്ങളിലും ഉള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഓരോ നിലയും ജലത്തിലെ വ്യത്യസ്ത ധാതുക്കളുടെ സാന്നിധ്യം മൂലമാണ് ഇവയ്ക്ക് ഇങ്ങനെ രോഗം ശമിപ്പിക്കാനുള്ള കഴിവ് ലഭിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പ്രദേശത്തെ ഒക്കനാഗൻ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർ പുണ്യസ്ഥലമായാണ് ഈ തടാകത്തെ കാണുന്നത്. ഭൂതത്താന്റെ നടവരമ്പ്. ഭൂതത്താന്റെ നടവരമ്പ് എന്നാണ് ഈ ഇടത്തിന്റെ വിളിപ്പേര്. 1986 അയർലൻഡിലെ ഈ സ്ഥലത്തെ യുനെസ്കോ ലോക പൈതൃക സ്ഥലമായി തിരഞ്ഞെടുത്തു. ഈ സ്ഥലത്തിന് ഇങ്ങനെ വ്യത്യസ്തമായ പേര് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. കടലിൽ നിന്നും കൊത്തിയെടുത്ത പോലുള്ള നിരത്തിവെച്ച ഷഡ്ഭുജ കല്ലെടുക്ക് തൂണുകൾ നിറഞ്ഞ സ്ഥലമാണ് ഇവിടം. സ്തൂപങ്ങൾ നിർമ്മിച്ചത് പുരാതന അയർലൻഡിലെ ഫിയോൻ മാക്കൂൾ എന്ന ഭൂതമാണെന്ന് നാട്ടുകാർ ചിലർ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതിനാലാണ് അത് ഭൂതത്താന്റെ നടവരമ്പായത്. എന്നാൽ ശാസ്ത്രം പറയുന്നത് 60 ലക്ഷം വർഷം മുൻപുള്ള അഗ്നിപർവ്വത സ്ഫോടനമാണ് കല്ലുകൾ ഈ രീതിയിൽ രൂപപ്പെടാൻ കാരണം എന്നാണ്. ലാവ തണുത്തുറഞ്ഞപ്പോൾ അവയിൽ വിള്ളൽ പ്രത്യക്ഷപ്പെടുകയും അവ നിരത്തിവെച്ച ഷഡ്ഭുജ തൂണുകൾ പോലെ ആവുകയും ചെയ്തു എന്നാണ് ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നത്. പിങ്ക് തടാകം പടിഞ്ഞാറൻ ഓസ്ട്രേലിയൻ തീരത്തെ റിച്ചേഴ്സ് ആർച്ചിപെലാഗോ ദ്വീപ സമൂഹത്തിലെ മിഡിൽ ഐലൻഡിലാണ് പിങ്ക് തടാകമുള്ളത്. മൊത്തം പിങ്ക് നിറമാണ് ഈ തടാകത്തിൽ. പിങ്ക് തടാകത്തിന്റെ ഈ പിങ്ക് രഹസ്യം തേടി ഗവേഷക ലോകം പഠനം ഇപ്പോഴും തുടരുകയാണ്. ഈ ചെറിയ തടാകത്തിന്റെ നീളം കേവലം 600 മീറ്റർ മാത്രമാണ്. 1802 ബ്രിട്ടീഷ് സഞ്ചാരിയായ മാത്യു ഫ്ലിൻഡേഴ്സ് ആണ് പിങ്ക് തടാകത്തെ ആദ്യമായി ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. പിന്നെയും ഒരുപാട് പേർ തടാകത്തെക്കുറിച്ച് പഠനം നടത്തുകയുണ്ടായി. എന്നാൽ കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ കിട്ടുകയുണ്ടായില്ല. തടാകത്തിലെ ചില ബാക്ടീരിയകളുടെയും ആൽഗകളുടെയും സാന്നിധ്യമാണ് ഇങ്ങനെ പിങ്ക് നിറം വരുന്നതിന് കാരണമെന്നാണ് ചിലർ കണ്ടെത്തിയത്. വൂളിംഗ് യുവാൻ തെക്ക് കിഴക്കൻ ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലാണ് വൂളിംഗ് യുവാൻ പട്ടണമുള്ളത്. ഈ പട്ടണത്തിന് തൊട്ടടുത്തുള്ള കാടുകളിൽ ആയിരക്കണക്കിന് സൂചിമലകളാണ് കുത്തനെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത്. നോക്കെത്താ ദൂരം പല ഉയരത്തിലും പല രൂപങ്ങളിലും നിറഞ്ഞു കിടക്കുന്ന 3000-ത്തോളം സൂചിമലകളാണ് 12,000 ഏക്കറിലായി കാഴ്ചയുടെ വിരുന്നൊരുക്കി ഇവിടെ തലയുയർത്തി നിൽക്കുന്നത്.
മുകളറ്റത്തേക്കാൾ വീതി കുറഞ്ഞ താഴ്ഭാഗം ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഈ മല ഇതുവരെ കാറ്റിലും മഴയിലും ഇളക്കം തട്ടാതെ നിൽക്കുന്നതോർത്ത് അമ്പരപ്പ് തോന്നുന്നത് സ്വാഭാവികമാണ്. ഗ്ലാസ് ബീച്ച്. കാലിഫോർണിയയിലെ ഫോർട്ട് ബ്രാഗിലാണ് ഗ്ലാസ് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികൾ കടൽ തീരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുമായിരുന്നു. വർഷങ്ങളോളം ഈ മാലിന്യങ്ങളിൽ തിരയടിച്ച് ഇവ പൊടിഞ്ഞ് മണലിനോട് ഒന്നിച്ചു ചേർന്ന് ഇന്ന് കാണുന്ന രീതിയിൽ മനോഹരമായി മാറുകയായിരുന്നു. പൂച്ചകളുടെ ദ്വീപ്. ജപ്പാനിലെ അവിഷോമ ദ്വീപിലെ പ്രധാന ആകർഷണം പൂച്ചകളാണ്. ജനസംഖ്യ കേവലം 50 മാത്രമാണ്. എന്നാൽ പൂച്ചകളുടെ എണ്ണം 500-ന് മുകളിലാണ്. ഇക്കാരണത്താൽ അവോഷിമ ദ്വീപ് അറിയപ്പെടുന്നത് തന്നെ പൂച്ച ദ്വീപ് എന്നാണ്. ദ്വീപിൽ ഇത്രയധികം പൂച്ചകൾ വന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അവോഷിമയിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും വരുമാന മാർഗം മീൻ പിടിക്കലായിരുന്നു. പക്ഷേ ഈ മീൻ ഉണക്കി സൂക്ഷിക്കാനോ വിൽപ്പന നടത്താനോ കഴിയാത്ത വിധത്തിൽ ദ്വീപിൽ എലികൾ നിറഞ്ഞു. അതോടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നായി. അങ്ങനെ ആ എലികളെ തുരത്താനായി ദ്വീപ് നിവാസികൾ പൂച്ചകളെ കൊണ്ടുവന്നു. ഈ പൂച്ചകൾ വന്നതോടെ എലികൾ ഇല്ലാതെയായി. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് പൂച്ചകളുടെ എണ്ണം വർദ്ധിച്ചു. ഏതായാലും പൂച്ചകളുടെ ശത്രുവായ നായകൾക്ക് ഈ ദ്വീപിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിചിത്ര സ്ഥലങ്ങൾ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.